ഡ്രാക്കുള എന്ന മലയാളത്തിലെ ഒറ്റ സിനിമ കൊണ്ട് Malayali പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതനായ ഒരു വ്യക്തി തന്നെയാണ് Sudheer Sukumaran. വില്ലത്തരത്തിലൂടെ Malayali കൾക്ക് പ്രിയങ്കരനായി മാറിയ നടൻ കൂടിയാണ് Sudhir. വില്ലൻ വേഷങ്ങളിൽ നിന്ന് അഭിനയ ജീവിതം ആരംഭിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു സന്തോഷ വാർത്തയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. രണ്ടാമതൊന്ന് കെട്ടണമെന്ന അതിയായ ആഗ്രഹമുണ്ടായിരുന്നുവെന്നും അത് സാധിച്ചെന്നുമാണ് പുതിയ പോസ്റ്റിലൂടെ ഈ താരം തന്റെ വിശേഷമായി പങ്കുവച്ചിരിക്കുന്നത്. അർബുദബാധിതനായി ഏറെ നാൾ ചികിത്സയിൽ കഴിഞ്ഞതിനെ കുറിച്ചെല്ലാം പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുമുണ്ട് Sudhir. ഇപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ Sudhir പങ്കിട്ട പുതിയ പോസ്റ്റും വീഡിയോയും വൈറലായി മാറുന്നത്. എന്നാൽ ഇത് കേട്ട ആരാധകർ ഞെട്ടേണ്ടതില്ല എന്ന് പറയുന്നതാണ് സത്യം. Sudhir രണ്ടാമത് വിവാഹം ചെയ്തത് ഭാര്യ പ്രിയയെ തന്നെയാണ്. ഇരുപത്തിയഞ്ചാം വിവാഹ വാർഷികത്തോട് അനുബന്ധിച്ച് താലികെട്ട് എന്ന ചടങ്ങ് വീണ്ടും ഒന്നുകൂടി നടത്തിയെന്ന് മാത്രം. വലിയ ആഡംബരമില്ലാതെ നടത്തിയ താലികെട്ട് ചടങ്ങിന്റെ പിന്നീട് നടന്ന വിവാഹ വാർഷിക ആഘോഷത്തിന്റെ വീഡിയോയും കുറിപ്പും Sudhir പങ്കുവച്ചിട്ടുണ്ട്. രണ്ടാമതൊന്ന് കെട്ടണമെന്ന അതിയായ ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. ഒരുപാട് ചിന്തിച്ച് ഒടുവിലൊരു ഉറച്ച തീരുമാനത്തിലെത്തി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി എന്നെ സഹിച്ച് എൻ്റെ കൊച്ചു കൊച്ചു ചുറ്റിക്കളികളൊന്നും കണ്ടില്ലെന്ന് നടിച്ച് എൻ്റെ താങ്ങും തണലുമായി നിന്ന ഇവളോളം വരില്ല മറ്റാരും. ഒടുവിൽ അവളെ തന്നെ ഒന്നുകൂടി അങ്ങ് കെട്ടി. അല്ല പിന്നെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക. സംഭാവനകൾ ഗൂഗിൾ പേ വഴിയും സ്വീകരിക്കുന്നതാണെന്ന രസകരമായ കുറിപ്പും Sudhir ഒപ്പം കുറിച്ചിട്ടുണ്ട്. താരങ്ങളടക്കം നിരവധി പേരാണ് സുധീറിനും ഭാര്യയ്ക്കും ആശംസകളുമായി എത്തിയത്. മക്കളില്ലാത്ത ദമ്പതികൾക്ക് ഭാര്യയുടെ എഗ്ഗ് നൽകി സഹായിച്ചതിനെക്കുറിച്ചെല്ലാം സുധീറും ഭാര്യയും തുറന്നു സംസാരിച്ചിരുന്നു. ആ വീഡിയോ വൈറലായതിനു ശേഷം Sudhir Priya ദമ്പതികൾക്ക് ആരാധകർ ഏറെയാണ്. Priya പെണ്ണുകാണാൻ പോയതിനെക്കുറിച്ചും വിവാഹം ഉറപ്പിച്ചതിനെക്കുറിച്ചുമെല്ലാം Sudhir മുമ്പ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയയെ ജീവിതസഖിയാക്കിയതാണ് ജീവിതത്തിലെ ഏറ്റവും മികച്ച തീരുമാനമെന്നാണ് Sudhir പറയാറുള്ളത്. സൗദിയിൽ ജോലി ചെയ്തിരുന്ന സമയത്തായിരുന്നു പെണ്ണ് കാണാൻ പോയത്. ബ്രോക്കറായിരുന്നു കൂടെ വന്നത്. ഇവളാണ് എനിക്ക് പറഞ്ഞിട്ടുള്ള പെണ്ണെന്നൊരു തോന്നൽ മനസ്സിലേക്ക് അപ്പോഴേ വന്നിരുന്നു. അന്ന് ഞാൻ കാണാൻ ഇതിനേക്കാളും ഗ്ലാമറായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വളരെയധികം ഇഷ്ടവുമായിരുന്നു. നന്നായി മെലിഞ്ഞിട്ടല്ല, അതിനൊരു നരുന്ത് പെണ്ണല്ലേ, നമുക്ക് വേറെ നോക്കാമെന്നായിരുന്നു ആദ്യം അച്ഛൻ പറഞ്ഞത്. കവിളൊക്കെ തുടുത്തു നിൽക്കുമായിരുന്നു. എനിക്കിത് തന്നെ മതിയെന്ന് ഞാൻ പറഞ്ഞു. പതിനേഴ് വയസ്സല്ലേ ആയുള്ളൂ, പതിനെട്ടാവാൻ കാത്തിരിക്കണം. എൻഗേജ്മെന്റ് നടത്തി ഒരു വർഷം കഴിഞ്ഞിട്ട് കല്യാണം നടത്താമെന്നായിരുന്നു എൻ്റെ മറുപടി. Priya എന്ന വ്യക്തി എൻ്റെ ജീവിതത്തിൽ വന്നതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും സമാധാനവും. ഇന്ന് വരെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ Priya ഇടപെട്ടിട്ടില്ല. എന്നെ സ്നേഹിക്കുകയും കെയർ ചെയ്യുകയുമാണ് അവൾ പ്രധാനമായി ചെയ്യുന്നത്. ഭാര്യ വീട്ടുകാർക്ക് എതിർപ്പ് വരുമോ എന്ന സംശയമുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് തിരിച്ചുപോയപ്പോൾ എനിക്കവിടെ നിൽക്കാനായില്ല. അനിയനെ ബിസിനസ് ഏൽപ്പിച്ച് ഞാൻ സൗദിയിൽ ബൈ പറഞ്ഞു പോരുകയായിരുന്നുവെന്ന് Sudhir വിവാഹക്കഥ വെളിപ്പെടുത്തി പറഞ്ഞു. ഇരുവരുടെയും മക്കൾ പഠനവും ജോലിയുമായി വിദേശത്താണ്. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും രണ്ടാം വിവാഹത്തിന് ഇരുവരും മാത്രമാണ് ഉണ്ടായിരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.